കൊടുക്കേ. ഏ ആയിരത്തി എണ്ണൂറ് കൂട്ടുണ്ടോ?
എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് കുട്ടിയുണ്ട്. ആയിരത്തി എഴുന്നൂറ് രൂപ.
ചില്ലുയ്യാനില്ലേ? വയനാനാ.
ആയിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് അമ്പത്, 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 അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, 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 എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, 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 എഴുന്നൂറ് കൂട്ടിയില്ല.
ആയിരത്തി അഞ്ഞൂറ്, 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 അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, അൻപത്, അമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, അൻപത്, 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 ആയിരത്തി എഴുന്നൂറ്റി എണ്ണൂറ്, രണ്ട് വിളി, എണ്ണൂറ്, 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 ആയിരത്തി എണ്ണൂറ്, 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 ആയിരത്തി എണ്ണൂറ് കൂടി ഉണ്ടോ?
നാനൂറ് രണ്ട് പേര്, നാനൂറ്റമ്പത് രണ്ട് പേര്, അഞ്ഞൂറ് രണ്ട് പേര്, അഞ്ഞൂറ്റമ്പത് രണ്ട് പേര്, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, മൂവായിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, മൂവായിരത്തി എഴുന്നൂറ്റമ്പത്, മൂവായിരത്തി എഴുന്നൂറ്റമ്പത്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ് ആരും കൂടി ഉണ്ടോ?
അഞ്ഞൂറ് അമ്പത്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത് രൂപ, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അൻപത്, അമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, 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 ആയിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, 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 ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ് രൂപ കൂട്ടിയുണ്ടോ? എഴുന്നൂറ്, എഴുന്നൂറ്, നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, നൂറ് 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 രൂപ, നൂറ്.